വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന നടപടി വർഷം മുഴുവൻ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇലക്ഷൻ പോലുള്ള ചില അവസരങ്ങൾ മാത്രം അപേക്ഷിക്കാൻ കഴിയില്ല. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വരെ ഇതിന് സമയമുണ്ട്. അത് കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇത് വീണ്ടും ഓപ്പൺ ആക്കും. ഇനി അപേക്ഷയിലേക്ക് കടക്കാം. അതിനായി ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഏഴ് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം തുടരുക. അതിൽ ഒന്ന്, ഒരു passport size photo with white background, അത് നിങ്ങളുടെ ഫോണിൽ വേണം. രണ്ട്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന ഒരു രേഖ. നമ്മുടെ പേരെഴുതി ഒപ്പിടുന്നതിനാണ് ഈ സ്വയം സാക്ഷ്യപ്പെടുത്തൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു അഡ്രസ് പ്രൂഫ്. നാല്, നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ, അതിൽ ഒ ടി പി വരുന്നതാണ്. അഞ്ച്, നിങ്ങളുടെ വീട്ടിലെ ഒരംഗത്തിൻ്റെ വോട്ടർ ഐ ഡി നമ്പർ പുതിയതാണ് വേണ്ടത്. ആറ്, രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരിൽ ഒരാളുടെ വോട്ടർ പട്ടിക വിവരങ്ങൾ. അന്നത്തെ പട്ടികയിലെ മണ്ഡലം, ബൂത്ത്, ക്രമ നമ്പർ എന്നിവയാണ് വേണ്ടത്. ഏഴ്, അവസാനമായി ഇ സൈൻ ചെയ്യണം. ഇ സൈൻ ചെയ്യേണ്ടത് സ്വന്തം ആധാർ ഉപയോഗിച്ചാണ്. അവിടെ ഒ ടി പി നൽകാനുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, അപേക്ഷയിൽ നൽകുന്ന പേരും ആധാറിലെ പേരും ഒരേപോലെ ആയിരുന്നാൽ മാത്രമേ ഈ അപേക്ഷ സമർപ്പിക്കാനാവൂ. ഇനി നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ബ്രൗസറിൽ സിഇഒ കേരള എന്ന് ടൈപ്പ് ചെയ്ത് സിഇഒയുടെ ഹോം പേജിലേക്ക് പ്രവേശിക്കുക. താഴേക്ക് വന്നാൽ വോട്ടേഴ്സ് പോർട്ടൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ ലോഗിൻ ചെയ്യണം. ലോ അക്കൗണ്ട് ഇല്ലാത്തവർ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്യാനായി സൈനപ്പിൽ ക്ലിക്ക് ചെയ്താൽ ഒരു മൊബൈൽ നമ്പർ നൽകണം, ക്യാപ്ച കോഡ് നൽകണം, കണ്ടിന്യൂ അമർത്തണം. കണ്ടിന്യൂ അടിച്ചാൽ ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് വരും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നൽകാം. ശേഷം സെൻഡ് ഒ ടി പി എന്നത് നൽകുക. ഒ ടി പി നൽകിക്കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാനുള്ള പേജിലേക്ക് തിരികെ എത്തും. അവിടെ ലോഗിൻ ചെയ്യുക. മൊബൈൽ നമ്പർ നൽകി ഒ ടി പി സെൻഡ് ചെയ്താലാണ് ലോഗിൻ ചെയ്യാനാകൂ. ഒ ടി പി നൽകിയാൽ ഹോം പേജിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിൽ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്നതിൻ്റെ ഭാഗത്തായി താഴെ ഫോം സിക്സ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ ആദ്യം സ്റ്റേറ്റ് കേരള നൽകുക. നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കുക. അവിടെ സെലക്ട് എ സി എന്നത് കൊടുത്താൽ മതി. സെലക്ട് ചെയ്യാൻ ഭാഗത്തിൽ അവിടെ മെനു വരും. അതിൽ നിങ്ങളുടെ നിയോജകമണ്ഡലം സെലക്ട് ചെയ്യുക. തൊട്ട് താഴെ പാർലമെൻറ്റ് മണ്ഡലം എഴുതാനാണ്. അത് തൽക്കാലം എഴുതണ്ട. കണ്ടോ, അവിടെ ഓർ ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. പേര് എഴുതാൻ പോകുന്നു. അത് ആധാറിലെ പോലെ തന്നെ എഴുതണം എന്നവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. കാരണം അവസാനം നിങ്ങൾ ഇ സൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പേരിൽ വ്യത്യാസം വന്നാൽ അപേക്ഷ സബ്മിറ്റ് ആകില്ല. ഇനി നെക്സ്റ്റ് അടിക്കുക. നിങ്ങളുടെ പേര് ഇംഗ്ലീഷിൽ എഴുതുക. തൊട്ട് താഴെ മലയാളത്തിൽ ഓട്ടോമാറ്റിക്കായി വരും.
മലയാളത്തിലേത് തെറ്റായി വരുന്നുവെങ്കിൽ നിങ്ങൾ തിരുത്തി എഴുതുക. ഒന്നെങ്കിൽ നിങ്ങളുടെ കീബോർഡ് അതിനുവേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവിടെ തൊട്ട് വലതുവശത്ത് ചെറിയൊരു കീബോർഡിൻ്റെ പിക്ചർ ഉണ്ട്, അതിൽ തൊട്ട് കഴിഞ്ഞാൽ വെർച്വൽ കീബോർഡ് വരും. അതിലമർത്തിയാലും നിങ്ങൾക്ക് തിരുത്താം. അടുത്തതായി നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ നിന്നും ബ്രൗസ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ ഓക്കെ ആയാൽ ഓക്കെ എന്നമർത്തുക, നെക്സ്റ്റ് അടിക്കുക. അടുത്തതായി നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് നൽകുക. അച്ഛനാണോ അമ്മയാണോ അല്ലെങ്കിൽ ഭാര്യയാണോ ഭർത്താവാണോ എന്താണെന്നുള്ളത് അത് സെലക്ട് ചെയ്ത് അത് സെലക്ട് ചെയ്യുകയും വേണം, അവരുടെ പേര് നൽകുകയും വേണം. മലയാളത്തിലും നൽകുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. ശ്രദ്ധിക്കുക, ഈ ഫോണിലേക്ക് ഒരു ഒ ടി പി ഈ അപേക്ഷയുടെ അവസാനം വരുന്നതാണ്. ഫോൺ നമ്പർ നൽകി ആവശ്യമെങ്കിൽ ഇമെയിൽ നൽകാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നെക്സ്റ്റ് അമർത്തുക. ഇനി നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ നൽകുക. അത് നിർബന്ധമില്ല, താല്പര്യമുണ്ടെങ്കിൽ അവിടെ നൽകാം. കൊടുക്കുന്നില്ലെങ്കിൽ നോ എന്നത് കൊടുത്ത് നെക്സ്റ്റ് അമർത്തുക. അടുത്ത നിങ്ങളുടെ ജെൻഡർ നൽകി നെക്സ്റ്റ് അമർത്തുക. തൊട്ട് താഴെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായി നിങ്ങളുടെ ഒരു I D proof ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പ്രസ്തുത I D proof ഏതാണെന്ന് സെലക്ട് ചെയ്ത ശേഷം അതവിടെ അപ്ലോഡ് ചെയ്യുക. ശേഷം നെക്സ്റ്റ് അടിക്കുക. ഇനി നിങ്ങളുടെ അഡ്രസ്സ് മുഴുവനായും എഴുതുക. പിൻകോഡ് സഹിതം പൂരിപ്പിക്കേണ്ടതുണ്ട്. അതിൽ നിങ്ങളുടെ വില്ലേജും താലൂക്ക് ഓഫീസും എഴുതണം. ഇനി മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള ഒരു രേഖ അപ്ലോഡ് ചെയ്യണം. അതിൽ ഏത് രേഖയാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് സെലക്ട് ചെയ്ത് പ്രസ്തുത രേഖ നിങ്ങളുടെ ഫോണിൽ നിന്നും അപ്ലോഡ് ചെയ്യുക. നെക്സ്റ്റ് അടിക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്ത് അതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖയും അപ്ലോഡ് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പറുടെ പേരും അയാളുമായുള്ള ബന്ധവും അവരുടെ വോട്ടർ I D നമ്പറും നൽകുക. അത് അച്ഛനാകാം, അമ്മയാകാം, ഏതെങ്കിലും ഒരു രക്ഷകർത്താവാകാം. നെക്സ്റ്റ് അടിച്ച ശേഷം അടുത്തതായി ഡിക്ലറേഷൻ ഫോമാണ്. അതായത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള നിങ്ങളുടെ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ് ഡിക്ലറേഷൻ എന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾ മുമ്പ് കേട്ട എന്യൂമറേഷൻ ഫോം തന്നെയാണിത്. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ നിങ്ങളുടെ ഒരു ബന്ധു, അതായത് അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഉണ്ടെങ്കിൽ my parents exist എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വിവരങ്ങൾ നൽകണം, അത് വെരിഫൈ ചെയ്യുകയും വേണം. ബന്ധു രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ നെയ്തർ എന്നത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നിങ്ങളെ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രേഖകൾ അവിടെ സമർപ്പിച്ചാൽ മതി. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ബന്ധു ഉള്ളവർ നെക്സ്റ്റ് അടിച്ചാൽ അവരുടെ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ നൽകണം. സ്റ്റേറ്റ്, മണ്ഡലം, പോളിംഗ് സ്റ്റേഷൻ, ക്രമ നമ്പർ, അവരുമായുള്ള നിങ്ങളുടെ ബന്ധം തുടങ്ങിയവ നൽകി സെർച്ച് അമർത്തുക. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഫോണിൽ കാണിക്കും. അത് ശരിയാണെങ്കിൽ താഴെ ടിക്ക് നൽകി കണ്ടിന്യൂ അമർത്തിയ ശേഷം അവരുടെ ഫുൾ വിവരങ്ങൾ കാണിക്കും. അത് ശരിയാണെങ്കിൽ നെക്സ്റ്റ് അടിക്കുക. അടുത്തതായി മറ്റൊരു ഡിക്ലറേഷനാണ്, നിങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ടതാണത്. നിങ്ങളുടെ ജനനസ്ഥലം അവിടെ എഴുതുക, സ്റ്റേറ്റും നൽകുക.
നിങ്ങൾ പ്രസ്തുത സ്ഥലത്ത് എത്ര നാളായി താമസിക്കുന്നു എന്നത് കൂടി എഴുതാനുണ്ട്. എത്ര മാസമായി അല്ലെങ്കിൽ എത്ര വർഷമായി എന്നുള്ളത് ഫുള്ളായിട്ട് മാസം, വർഷം എന്ന കണക്കിൽ എഴുതുക. ഇനി നിങ്ങളുടെ സ്ഥലം ഏതാണോ അത് നൽകി നെക്സ്റ്റ് അമർത്തുക. താഴെ ക്യാപ്ച കോഡ് നൽകാനുണ്ട്. ക്യാപ്ച കോഡ് നൽകി സെൻഡ് ഒ ടി പി എന്നതിൽ അമർത്തുക. അപ്പോൾ വരുന്ന ഒ ടി പി അവിടെ നൽകിയ ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് അമർത്തുക. പ്രിവ്യൂ വായിച്ചു നോക്കി തെറ്റൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് അമർത്തി തിരുത്തുക. ശേഷം സബ്മിറ്റ് അമർത്തുക. ഇനി ഇ സൈൻ ആണ്. നിങ്ങളുടെ ആധാർ നമ്പർ നൽകി സെൻഡ് ഒ ടി പി അമർത്തുക. ഒ ടി പി നൽകിയാൽ നിങ്ങളുടെ ഫോം സബ്മിറ്റഡ് ആയി എന്ന് സ്ക്രീനിൽ കാണിക്കും. അവിടെ ഒരു റെഫറൻസ് നമ്പറും കാണിക്കുന്നതാണ്. റെഫറൻസ് നമ്പർ കുറിച്ച് വയ്ക്കുക, കൂടാതെ അത് ഡൗൺലോഡും ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ എസ് എം എസ് വരുന്നതാണ്. നിങ്ങളുടെ ബി എൽ ഒ ആരാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അതിലുണ്ടാകും. ബി എൽ ഒയെ നിങ്ങൾ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല, ബി എൽ ഒ നിങ്ങളെ ബന്ധപ്പെട്ടുകൊള്ളും. നന്ദി.